Yes, welcome back to Tirur the traveller vlog. Tirur Gulf മാർക്കറ്റിലേക്ക് നമ്മൾ വീണ്ടും എത്തിയിരിക്കുന്നു. അങ്ങനെ ഇവിടെ നിന്ന് ആ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഒരു മുണ്ട് വാങ്ങുവാനുള്ള, കള്ളിമുണ്ട്, ആ ഒരു എടുത്തു നോക്കുന്ന ആ മുണ്ട് വാങ്ങുവാനുള്ള ഒരു ശ്രമമാണ്. ഒന്നോ രണ്ടോ, രണ്ടെണ്ണം വാങ്ങണമെന്നായിരുന്നു താല്പര്യം. അങ്ങനെ രണ്ടെണ്ണം വാങ്ങാനുള്ള ശ്രമത്തിലാണ്. ഈ മുണ്ട് നമ്മുടെ എറണാകുളം എന്താണ് ബ്രോഡ്വേയിലൊക്കെ അവൈലബിൾ ആണ്. എല്ലായിടത്തും ഏകദേശം നൂറ് രൂപ തന്നെയാണ്. ഇവിടെയും നൂറ് രൂപയാണ്. അപ്പോൾ ഈ മുണ്ട് ഞാൻ വീട്ടിലേക്ക് വാങ്ങാമെന്ന് കരുതി. അങ്ങനെ ഈ മുണ്ട് വാങ്ങി ഇതിട്ട് നടന്നപ്പോൾ വീട്ടിൽ ചേട്ടൻ ചോദിച്ചു, ചേട്ടൻ്റെ മുണ്ട് അടിച്ചു മാറ്റി ഇട്ടതാണോ എന്ന്. പക്ഷേ അല്ല, ഞാനിവിടെ നിന്ന് വാങ്ങിയതാണ്. ഇത് കുട്ടികളുടെ ഉടുപ്പും അവിടെയുണ്ട്. ഇതാണ് ഗൾഫ് മാർക്കറ്റിലേക്ക് സ്വാഗതം എന്ന ബോർഡ്. മോൾ ഓഫ് എന്നൊക്കെ പറഞ്ഞു. ഗൾഫ് മാർക്കറ്റിൻ്റെ ബസ് സ്റ്റാൻഡിൽ നിന്നുള്ളൊരു ദൃശ്യമാണ്, ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് നിന്നുള്ളൊരു ദൃശ്യമാണിത്. ആ ഓപ്പോസിറ്റ് ആ കടയിലേക്ക് ഓപ്പോസിറ്റ് അപ്പുറം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ബസ് സ്റ്റാൻഡാണ്. ഇത് ബസ് സ്റ്റാൻഡിൽ നിന്ന് Tirur Gulf market, Friday Gulf മാർക്കറ്റിലേക്ക് വരുന്ന വഴിയാണ്. പുറകിലൊക്കെ കടകളൊക്കെ ഉണ്ട്, അതൊന്നും തുറന്നിട്ടില്ല. ഇവിടെ നമ്മൾ ഒരു തവണ വന്നാണെങ്കിലും വീണ്ടും ഒരു തവണയും കൂടി ഇവിടെ കാണാം. പിന്നെ ഇവിടുത്തെ സ്പെക്സ്, നമ്മുടെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിരിക്കുന്നു. മാത്രമല്ല വിവിധതരം തുണികൾ മുന്നൂറ്, മുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, നാന്നൂറ് രൂപയുടെ പാ ജീൻസും നൂറ്റമ്പത്, നൂറ് രൂപ കടയ്ക്കാണ്. ഇതൊക്കെ ഓരോ സമയം അനുസരിച്ച് ഓരോ ഓരോ വെള്ളിയാഴ്ചയിലും ഓരോ ഇതുണ്ട്, ഓരോ ചാകര. ചില സമയത്ത് നല്ല ചാകര പോലെ വരുമ്പോൾ ആ ഐറ്റത്തിന് വില കുറയും. ചില സമയത്ത് നമ്മുടെ ഡിപ്പെൻഡ് അപ്പോൺ നമ്മുടെ ലക്കും കൂടിയുണ്ട്. നമ്മുടെ ഭാഗ്യം എങ്ങനെയാണോ അതനുസരിച്ചായിരിക്കും ഒരു എന്താണ് ഓരോ ഐറ്റംസും നമുക്ക് എടുക്കാൻ സാധിക്കുക. അപ്പോൾ അതിന് കുറച്ച് ഒരു ലക്കിൻ്റെയും കൂടി ഒരു കണികയുടെ ആവശ്യമുണ്ട്. ചില സമയത്ത് കൂടുതൽ കുറേ ഐറ്റംസ് ഉണ്ട്. ചില സമയത്ത് നമ്മൾ വരുമ്പോൾ ഗൾഫ് മാർക്കറ്റിൽ അത്ര നോർമലായിട്ടുള്ളൊരു അവസ്ഥയായിക്കോളൂ. പക്ഷേ മറ്റു ചില സമയങ്ങളിൽ ഒരുപാട് സാധനങ്ങളും വിലക്കുറവുകളും ഉണ്ടാകും. അതാണ് ഈ തിരൂർ ഗൾഫ് മാർക്കറ്റിൻ്റെ പ്രത്യേകത. തിരൂർ ഡ്രസ്സ് ഡ്രസ്സൊക്കെ വലിയ തീരെ വില കുറവിൽ നിന്നാണ് ആളുകളൊക്കെ ഇവിടെ വന്നിട്ടൊക്കെ എടുക്കാറുണ്ട്. ഇത് നൂറ് നൂറ്റമ്പത് രൂപയുടെ എന്താണ് വാച്ചുകളൊക്കെയാണ്. ആപ്പിൾ ആപ്പിൾ മോഡലിൻ്റെയൊക്കെ വാച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. ആപ്പിളിൻ്റെ ആ ഒരു ഐക്കണൊക്കെയുള്ള.
അതിനൊക്കെ ഇരുന്നൂറ് രൂപയെ നൂറ്റമ്പത് രൂപയൊക്കെ എങ്ങാണ്ടേ ഉള്ളൂ. ആളുകളൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. ഒരു ചേട്ടനും ചേച്ചിയും പെട്ടെന്ന് ഒരു വാച്ച് കണ്ടപ്പോൾ നിന്നു. അതിനെത്ര വിലയാണെന്ന് ചോദിച്ചപ്പോൾ അവർ വിചാരിച്ചില്ല, അവർ വിചാരിച്ചു ഏകദേശം രണ്ടായിരം ആയിരം ഒക്കെ ആവുമെന്ന്. പക്ഷേ നൂറ്റമ്പത് രൂപയാണെന്ന് പറഞ്ഞപ്പോൾ ഏ കൊള്ളാലോ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് അവർ വരുന്നത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. ഇത് നോക്കി ആ വാച്ച് വയ്ക്കാൻ ഇരിക്കുന്ന ആളുടെ പ്രായം നോക്കുന്നതും കൂടി നല്ലതായിരിക്കാം. ഏകദേശം നല്ല ഒരു എന്താണ് ഏജ് കടന്നിട്ടാണ് അദ്ദേഹം ഈ ഈ ജോലിക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ ഭാഗത്താണെങ്കിൽ ഈ നമ്മുടെയൊക്കെ ഏരിയയിലൊക്കെ ആണെങ്കിൽ അയ്യോ നടുവേദന, കാലുവേദന, സന്ധിവേദന, ഇല്ലാത്ത സകല വേദനയെന്ന് പറഞ്ഞ് വീട്ടിൽ കുത്തിയിരുന്ന് എന്താ കാക്കാലയെ നോക്കിയിരിക്കുമെന്നൊക്കെ പറയില്ലേ, അങ്ങനെ അവരെ അവിടെ ഇവിടെയൊക്കെ ഓരോ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദേ ദേ ഈ പ്രായത്തിലുള്ള ആളുകളൊക്കെ പണിയെടുത്ത് ജീവിക്കുന്നത്. അവർക്കൊരു സ്പിരിറ്റാണ്, ആ ഒരു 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 എൻ്റർടൈൻമെൻറ്റ്, ഒരു എന്താണ് നേരം പോക്കുന്ന പാസ് ടൈം എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു കാര്യം കൂടിയാണത്. ഇനിയാണ് തനി ഗൾഫ് ഐറ്റംസ് നമ്മൾ കണ്ടു തുടങ്ങുന്നത് തുടങ്ങുന്നത്. ഇതൊക്കെയാണ് നമ്മൾ ഗൾഫിൽ നിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ കൊണ്ടുവരുന്ന സാധനങ്ങളുടെ ഒരു ലിസ്റ്റാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ പലതരം പാട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചില ഏരിയകൾ ഞാൻ മ്യൂട്ട് ചെയ്യും. ഈ പാട്ടിൽ വെക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പം അതിൻ്റെ നാച്ചുറൽ ശബ്ദം നിങ്ങൾക്ക് കിട്ടാതെ വരും. എന്നാലും ദേ ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. ദേ ഒരുപാട് ഐറ്റംസിൻ്റെ വിലയൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്. വില കുറവാണ്, താരതമ്യേന വില കുറവാണ്. എല്ലാത്തിൻ്റെ വില എന്താണെന്ന് പറയാനുള്ള ഒരു സമയമോ അവസരമോ നമുക്കുണ്ടാ കിട്ടിയിട്ടില്ല. ഞാനപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ഞാൻ ഷൂട്ട് ചെയ്യുന്ന കാര്യം കടക്കാരന് മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ മൊബൈലിങ്ങനെ കയ്യിലിങ്ങനെ കാണാത്ത പോലെ പിടിച്ചിരിക്കുകയാണ്. അവർക്ക് അവർക്ക് ഭയങ്കര താല്പര്യമാണ് അവരുടെ ഒരു കടയും വിൽക്കുന്നതും ഒക്കെ ഇങ്ങനെ യൂട്യൂബിലൊക്കെ വരും എന്ന് അറിയുമ്പോൾ അവർക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. അതല്ലാതെ നമ്മൾ എന്താണ് ഒളിച്ചും പാത്തും ഇവരെ വിറ്റ് കാശാക്കുന്നു അങ്ങനെയൊന്നുമല്ല. അവരും കൂടി ഫേമസ് ആവണം, നമ്മൾക്കും സബ്സ്ക്രൈബേഴ്സും കൂടണം, അവരും കൂടി നാട്ടുകാർ അറിയണം എന്നുള്ളൊരു, നമ്മളൊക്കെ പോയ സ്ഥലത്തൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് നല്ലതാണ്. ഇത് ഈ ഒരു എന്താ പറയുന്ന ആ ഒരു എൻ്റെ പേരെന്താണ്, ബ്ലൂടൂത്ത് സ്പീക്കർ, അത് ഞാൻ എടുത്തായിരുന്നു. നിസ്സാര വിലക്കെടുത്ത് എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടി ഞാനത് എടുത്തിരുന്നു. അദ്ദേഹം കാണിച്ചു തന്നു ആ ബ്ലൂടൂത്ത് സ്പീക്കർ. നല്ല ഭയങ്കര വലിയ എന്താണ് ആ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്ന ബ്ലൂടൂത്ത് സ്പീക്കറാണ്. ഇതിൻ്റെ അടുത്ത് ചെറിയ ചെറിയ സ്പീക്കറുകളും മറ്റു കാര്യങ്ങളൊക്കെയുണ്ട്. അത് മുന്നൂറ് തുടങ്ങി ബ്ലൂടൂത്ത് സ്പീക്കർ ചെറിയ സൈസ് മുന്നൂറ് അങ്ങനെ ഒരു സ്റ്റാർട്ടിംഗ് ഉണ്ട്. ആയിരം രണ്ടായിരം വരെയൊക്കെ ഉണ്ട് ബ്ലൂടൂത്ത് സ്പീക്കറിന്. അത് ഈ കാണുന്ന വിവിധ തരത്തിലുള്ള സെക്കൻഡ് ഹാൻഡ് ഫോണുകളാണ്, മൊബൈൽ ഫോൺസ്. അതിൻ്റെ ജി ബിയും കാര്യങ്ങളൊക്കെ ചോദിച്ച് അറിയുന്നുണ്ട്. ഓരോന്നിൻ്റെയും വില ചോദിക്കുന്നു. പിന്നെ എടുക്കുമ്പോൾ അതിൻ്റെ നല്ല പെർഫെക്റ്റ് ഫോൺ നമുക്ക് പ്രതീക്ഷിക്കണ്ട. അതിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ, പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കും. പക്ഷേ നമുക്ക് അതിൻ്റെ സൈഡിലൊന്ന് പൊട്ടിയിട്ടുണ്ട്, സൈഡിലൊരു ചെറിയ സ്ക്രാച്ച് ഉണ്ട്, നമുക്ക് ഇതുണ്ട് അതുണ്ട്, അതൊക്കെ നമുക്ക് മാനേജബിൾ ചെയ്യാവുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നിന്ന് ആളുകൾ മൊബൈൽ വാങ്ങാൻ തിക്കും തിരക്കും കൂടുന്നത്. ഇതിപ്പോൾ മീൻ വിൽക്കാനിട്ടേക്കണ പോലെ ചെറിയൊരു തട്ടിൽ നമ്മുടെ വലിയ മൊബൈൽസൊക്കെ ഇങ്ങനെ വിൽക്കുകയാണ്. നമ്മുടെ പെൻഡാമേ എറണാകുളം പെൻഡാമേനയിലൊക്കെ കണ്ട് കണ്ടു കാണുമല്ലോ, മൊബൈലൊക്കെ ഒരു പ്രത്യേക കൂടിനകത്ത് ലൈറ്റൊക്കെ ഓണാക്കി നല്ല കാണാൻ ആരും വന്ന് എടുക്കാൻ പ്രലോഭനം ഉണ്ടാകുന്ന രീതിയിലാണ് മൊബൈൽ വെച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, വളരെ ഓപ്പണായിട്ട് സാധാരണക്കാരന് അപ്രോച്ചബിളായിട്ടുള്ള രീതിയിലും നമുക്ക് ഇങ്ങനെ ഇത് ഇതിനെത്ര എടുത്ത് നോക്കിയിട്ട് ഇത് എത്രയാണ് അത് എത്രയാണ് ഇതിൻ്റെ ജി ബി എത്ര ചെക്ക് ചെയ്തൊക്കെ നോക്കാം. അങ്ങനത്തെ ഒരു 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 ഫ്രണ്ട്ലി അപ്രോച്ചാണ്, മറ്റേ ബിസിനസ് അപ്രോച്ചിനേക്കാൾ അധികമായിട്ട് നമ്മുടെ എന്താ തൊട്ട് അടുത്ത വീട്ടിലെ പയ്യൻ എന്ന രീതിയിലുള്ള ഒരു സങ്കല്പത്തിലാണ് അവരെല്ലാം ഇത് വിൽക്കുന്നത്.
ഇത് ഏതാ കമ്പനി?
ഓരോന്നിൻ്റെയും വില ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഈ സമയത്ത് ഇവിടെ പാട്ടൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ മ്യൂട്ട് ചെയ്യേണ്ടി വരും. അങ്ങനെ ഇതൊക്കെ എത്ര നാലായിരം അയ്യായിരം ആറായിരം ഏഴായിരം രണ്ടായിരം മൂവായിരം നാലായിരം ഇങ്ങനെ ഇങ്ങനെയുള്ള റേഞ്ചിലാണ് മൊബൈൽ വരുന്നത്. ഇനി നമ്മൾ അവരോട് ഒന്ന് ബാർഗെയിൻ ചെയ്യാനാണെങ്കിൽ അവർ നമ്മുടെ റേഞ്ചിലേക്ക് കൊണ്ടുവന്ന് തരാനുള്ള ഒരു ഇതുണ്ട്. കാരണം അവർ ഇവിടെയൊക്കെ തൊട്ടപ്പുറത്ത് ഇതിൻ്റെ പുറകിലുള്ള കടകളൊക്കെ മിക്കവാറും തന്നെ മൊബൈൽ ഷോപ്പുകളായിരിക്കും. ആ ഷോപ്പുകളൊക്കെ അടച്ചിട്ട് വെള്ളിയാഴ്ച മാത്രം ഇങ്ങനത്തെ ഒരു പരിപാടി ഉണ്ട്. അതുകൊണ്ട് അവർ വെള്ളിയാഴ്ചത്തേക്ക് വിൽക്കാനുള്ള സാധനങ്ങളുമായിട്ട് അവരുടെ ഷോപ്പുകളിൽ നിന്ന്, അവരുടെ മൊബൈൽ ഷോപ്പുകളിൽ നിന്ന് ഇവിടെ വന്നിരിക്കുന്നവരുമുണ്ട്.
ഇത് കുറച്ച് പെർഫ്യൂംസ്, ഇത് വീണ്ടും വാച്ചുകൾ, പലതരത്തിലുള്ള വാച്ചുകൾ. വാച്ചുകൾ കണ്ടാൽ നമുക്ക് എടുക്കാൻ തോന്നും. നല്ല സൂപ്പർ വാച്ച്. നമ്മിങ്ങനത്തെ വാച്ചിൻ്റെ ഒരു ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും നല്ല അഞ്ഞൂറ് അറുന്നൂറ് ആയിരം രണ്ടായിരം ഒക്കെ ഉള്ള വാച്ചായിരിക്കുമെന്ന് വിചാരിക്കാം. പക്ഷേ അങ്ങനെയുള്ള വാച്ചുകളിലെ അതേ കണക്ക് തന്നെയാണ് ഇതും. ഇത് നൂറ്റമ്പത് രൂപ കൊടുത്താൽ കിട്ടുന്ന വാച്ചുകളാണ്. ഇനി നമ്മളടുത്ത് കാണുന്ന കുറച്ച് ആളുകളൊക്കെ കൂട്ടം കൂടി ഓരോ സ്ഥലത്തും ഓരോ ഇതിലും അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് അറിയാൻ വേണ്ടി കണ്ട. അപ്പോൾ ആ കൂടിയിരിക്കുന്നവരൊക്കെ പ്രായം ഒന്ന് നോക്കണം.
ക്രീമൊക്കെ പുരട്ടുന്ന രീതിയിൽ ആവശ്യമുള്ള ഭാഗത്തങ്ങനെ ഇടാം.
ഇവരൊക്കെ ഈ പ്രായത്തിൽ ഈ മൊബൈലും ഇതൊക്കെ വിൽക്കാനുണ്ടല്ലോ.
എന്നാ തേച്ച് പിടിപ്പിക്കുക. നല്ല തണുപ്പാ.
ദേ ഇവിടെ ഒരു ചേട്ടൻ
എരിച്ചിലോ പുകച്ചിലോ പൊള്ളലോ
ചർമ്മരോഗം ത്വക്ക് രോഗത്തിനുള്ള ഒരു മരുന്നൊക്കെ വിൽക്കുന്നുണ്ട്.
ഇതിലൊറ്റയൊന്നും മാറാതെ നിൽക്കില്ല. അതുകൊണ്ട് അതൊക്കെ സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ടാവുന്നത്.
അവർ മൊബൈലിൻ്റെ എന്തോ ഒരു സംഭവം ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിന്റെ വിവരങ്ങൾ എന്ത് സംശയം തോന്നിയാലും വിളിച്ച് ചോദിക്കും.
സാധനങ്ങളൊക്കെ ഗൾഫിലെ സാധനങ്ങളൊക്കെ വിൽക്കുന്ന പോലെ തന്നെ ഈ ഗൾഫ് ഐറ്റംസ് വിൽക്കുകയാണ്.
അത് നിങ്ങൾ ഇപ്പം വിളിച്ചാലും കിട്ടും, എപ്പം വിളിച്ചാലും കിട്ടും. മരുന്ന് നമ്മൾ എവിടെ അന്വേഷിച്ചാലും കിട്ടൂല. ഇതൊക്കെ നമ്മൾ പത്ത് മുപ്പത്തിയഞ്ച് കൊല്ലായിട്ട് വെക്കുന്ന മരുന്നാ.
ഇത് ത്വക്ക് രോഗത്തിനും ചർമ്മരോഗത്തിനും ഒരു ഒരു
കുട്ടിക്കാലം മുതലേ വെക്കുന്ന മരുന്നാ. കോഴിക്കോടുണ്ടാവും, ഞായറാഴ്ച ഉണ്ടാവും കോഴിക്കോട്
എന്താണ് ഔഷധ ഗുണമുള്ളൊരു മരുന്നാണ്.
ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് നേരത്തെ.
വാങ്ങിയിട്ടുണ്ട്. അതാ
ഇത് ഒരു ചെറിയൊരു ബോട്ടിൽ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ചൊവ്വാഴ്ച കൽപ്പഞ്ചേരിയിലുണ്ടാവും.
ആ മാറ്റമുണ്ട്.
അപ്പോൾ വിൽക്കുന്ന ആളുടെ കയ്യിൽ മൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫസ്റ്റ് മരുന്നാ അതൊക്കെ. ഇപ്പൊ നമ്മൾ പറയുന്നത് പത്തിരുപത്തഞ്ച് പത്താള് വാങ്ങുന്ന ഇരുപത്തഞ്ച് കാര്യത്തിനാ.
അയാൾ മൈക്കിലൂടെയാണ് കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞ് നല്ല നല്ല എന്താ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുകയാണ്.
അതൊക്കെ നടക്കും. അതുകൊണ്ടാ അതൊക്കെ സ്ഥിരമായിട്ടുണ്ടാവുന്നത്.
തൻ്റെ
ഒന്നോ രണ്ടോ കാര്യത്തിന് കൊടുക്കുന്നതല്ല.
തൻ്റെ പ്രോപ്പർട്ടീസൊക്കെ എങ്ങനെയെങ്കിലും വിറ്റ് തീരാനുള്ള ഒരു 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 ആർജവം,
ഈ പറയുന്ന മുഴുവൻ ചർമ്മരോഗം മാറ്റാൻ അത് കൊടുക്കുന്നത്. ഇതിനൊക്കെ ഓരോരുത്തരും ഓരോ കാര്യത്തിനാ വാങ്ങുന്നത്.
ആളുകളെ ആകർഷിക്കാനുള്ള ഒരു വൈഭവമൊക്കെ ഇവിടെ പ്രത്യേകം ആളുകൾക്കുണ്ട്.
അത് മാറുന്നോണ്ടാണ് പിറ്റത്തെ ആഴ്ച ഇവിടെ ഉണ്ടാവുന്നത്. അങ്ങനെ കൊല്ലങ്ങളോളം അതേ സ്ഥലത്ത് തന്നെ ഉണ്ടാകുക.
കച്ചവടത്തിൻ്റെ കാര്യത്തിൽ ഇത് ഇവരെ വെട്ടിക്കാൻ ആളില്ലെന്ന് തന്നെ നമുക്ക് പറയാം.
എന്താ പൈസ?
കച്ചവടത്തിനായിട്ട് ഇറങ്ങിയിരിക്കുന്ന ആളുകളുടെ എണ്ണം ഒന്നും രണ്ടും അല്ല, ഇഷ്ടം പോലെ ആളുകളാണ്. കൂടുതലും നമ്മുടെ ഈ മുസ്ലിം മുസ്ലിം സഹോദരന്മാരാണ് കൂടുതലും.
അതോ അങ്ങനെ തന്നെ
ഇതിനൊക്കെ മുന്നൂറ് മുന്നൂറ്റമ്പത് അങ്ങനെയൊക്കെയാണ് വിലയുള്ളൂ.
ഹെഡ്സെറ്റ് ഇതാ ഇതാണോ മുന്നൂറ്റമ്പത് സ്റ്റാർട്ടിങ്. ഈ എയർപോഡ് ഇയർപോഡ്
ഇപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ വരുമ്പോൾ ആയിരം രൂപയുടെ സാധനങ്ങളൊക്കെയാണ് ഈ സംഭവങ്ങൾ. പക്ഷേ മുന്നൂറ്റമ്പത് രൂപക്കൊക്കെ നമുക്ക് കിട്ടും ഇവിടെ നിന്ന്. അടുത്ത ഒരു വീഡിയോ നമ്മൾ ഏകദേശം തീരാറായെന്ന് തോന്നുന്നു. സമയം നമ്മൾ എന്താണ് കുറച്ച് സമയത്തേക്കാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ ഓരോരോ ഓരോ സെക്ഷനായിട്ട് വീണ്ടും വാച്ചിടും. അപ്പോൾ ഈ അടുത്ത സെക്ഷനിലുള്ള വീഡിയോയുമായിട്ട് ഞാൻ ഇത് എത്രയും പെട്ടെന്ന് നിങ്ങളുടേക്ക് അടുത്ത് വരുന്നതാണ്. ഇത് ഇതൊക്കെ ഉണ്ടോ, നല്ല സൂപ്പർ കിണ്ണം കാച്ചിയ വാച്ചുകളൊക്കെയാണ്. നൂറ്റമ്പത് ഇരുന്നൂറ്. ഞാൻ ഈ ഒരു ഒരു സമയത്ത് വന്നപ്പോൾ നാലായിരം രൂപയുടെ വാച്ച് അയാൾ ആയിരം രൂപ കൊടുക്കുന്നത് കണ്ടായിരുന്നു, ഒറിജിനൽ വാച്ച്. ഇനി നമുക്ക് ബാക്കിയുള്ളത് ചിലപ്പോൾ വരുന്ന വീഡിയോയിൽ കാണാം.
ഇതെത്ര വരും ചേട്ടാ? പതിനാലാ?
അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നിങ്ങളെ.